അടിവസ്ത്രം മാത്രം ധരിച്ച് മാരകായുധങ്ങളുമായി ഇരച്ചു കയറി കവർച്ച. ചഡ്ഡി സ്ക്വാഡ് എന്ന കുപ്രസിദ്ധ സംഘം ഭയത്തിന്റെ വിത്ത് വിതച്ച് ഒരു നാടിനെ വിഴുങ്ങുകയാണ്. കച്ചവട സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, വീടുകൾ എല്ലാം കൊള്ളയടിക്കുന്ന കൊലയാളി സംഘം ഇത്തവണ ഭീതിയിലാക്കുന്നത് Hyderabad നഗരത്തെയാണ്. മിയാപൂരിലെ സ്വകാര്യ സ്കൂൾ സംഘം കൊള്ളയടിച്ചു കഴിഞ്ഞു.
കയ്യിൽ മാരകായുധങ്ങൾ, കവർച്ചയ്ക്കായി എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരത, അടിവസ്ത്രങ്ങൾ മാത്രം ധരിച്ച് കവർച്ചയ്ക്കെത്തുന്ന സംഘം. കവർച്ച നടത്തുന്ന രീതി കൊണ്ട് രാജ്യത്തെ ക്രൂരതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ചഡ്ഡി ഗ്യാങ്ങിന്റെ സാന്നിധ്യം Hyderabad ഇൽ സ്ഥിരീകരിച്ചതോടെ നടുക്കത്തിലാണ് നഗരവാസികൾ. മിയാപൂരിലെ സ്വകാര്യ സ്കൂളിലെ കവർച്ചയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെയാണ് സംഘത്തിന്റെ സാന്നിധ്യം വ്യക്തമായത്. സ്കൂളിലെ ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന ഏഴ് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപ സംഘം കവർന്നു. കവർച്ച തടയാൻ വരുന്നവരെ ക്രൂരമായി കൊലപ്പെടുത്തുന്നത് ഗ്യാങ്ങിന്റെ രീതിയാണ്. തുടർച്ചയായി ഒരു സ്ഥലത്ത് തമ്പടിക്കാതെ സഞ്ചരിച്ചുകൊണ്ട് കവർച്ച നടത്തുന്നതും പതിവാണ്. കവർച്ചാ സംഘത്തിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Mathrubhumi News, ബംഗളൂരു.